പാലക്കാട് പനയമ്പാടത്ത് വിദ്യാർത്ഥിനികൾക്ക് നേരെ ലോറി പാഞ്ഞു കയറി 4 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. ലോറിയുടെ ഡ്രൈവറെയും ക്ലീനറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടത്തിന് കാരണമെന്ന് ആരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു.
വൈകുന്നേരം 4 മണിയോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. പരീക്ഷ കഴിഞ്ഞിറങ്ങിയ 8ാം ക്ലാസ് വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് മടങ്ങവെയാണ് സിമന്റുമായി വന്ന ലോറി പാഞ്ഞുകയറിയത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കല്ലടിക്കോട് പനയമ്പാടത്തായിരുന്നു അപകടം. 3 കുട്ടികൾ സംഭവ സ്ഥലത്ത് വെച്ചും ഗുരുതരമായ പരിക്കേറ്റ ഒരു കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ഇർഫാന, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട ലോറി പാഞ്ഞു കയറുന്നത് കണ്ട് ഒരു വിദ്യാർത്ഥിനി ചാടിമാറി രക്ഷപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ മരണത്തിന് പിന്നാലെ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തി. സ്ഥിരം അപകടമുണ്ടാകുന്ന സ്ഥലത്താണ് വീണ്ടും അപകടമുണ്ടായതെന്നും നിരവധി തവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഇതുവരെ ഇവിടെ 55 അപകടങ്ങൾ നടന്നിട്ടുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ സ്ഥലം MLA ശാന്തകുമാരിയും പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലും സ്ഥലത്തെത്തി. തുടർന്ന് റോഡിലെ പ്രശ്നപരിഹാരത്തിന് കളക്ടർ ചർച്ച നടത്താമെന്ന് ADM അറിയിച്ചതോടെയാണ് നാട്ടുകാർ റോഡ് ഉപരോധം അവസാനിപ്പിച്ച് മടങ്ങിയത്. സംഭവത്തിൽ ലോറിയുടെ ഡ്രൈവർ മഹേന്ദ്ര പ്രസാദ്, ക്ലീനർ വർഗീസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Kerala Vision News, Palakkad.